ആത്മീയത എന്ന് പറയുന്നത് ഒരു എന്താണ്, ചിലർക്ക് ആത്മീയത എന്ന് കേൾക്കുമ്പോ തന്നെ അവർക്ക് ഭയമാണ്. ഇത് എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ള ചിന്തയാണ്. കാരണം ആത്മീയത സ്ഥൂലമാണ്, സൂക്ഷ്മമാണ്. അപ്പം മനസ്സിന്റെ തലം എന്താണ്? സ്ഥൂലമാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു സിസ്റ്റമിക് ആണ്, സിസ്റ്റമിക് സൈക്കിളാണ്. ഇങ്ങനെ പോവുക, നിങ്ങൾ ഇത് പഠിക്കുക, ഇത് ചെയ്യുക, ഇതിനെ ചോദ്യം ചെയ്യലില്ല. പക്ഷെ സാധകൻ ചെയ്യുന്നത് ഇതിനെ ചോദ്യം ചെയ്യുന്നു, മനനം ചെയ്യുന്നു, ആ മനസ്സിനെ മനസ്സിലാക്കി ആ സത്യം. അപ്പൊ വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് സ്പിരിച്വാലിറ്റി. അത് ഒരു സയൻസ് തന്നെയാണ്. അത് തന്നെയാണ് പ്രാക്ടിക്കലായിട്ട് ഗുരു ഈ ഓരോ സെഷൻസിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടുപോയി നമ്മളെ മനസ്സിലാക്കി തരും.